നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമനിയിൽ വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് മുൻപേ ജോലിക്ക് ചേരാൻ അനുമതി നൽകുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള എക്സ്ക്ലൂസീവാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. യൂറോപ്യൻ യൂണിയന് പുറത്തു നിന്നുള്ള വിദേശ വിദ്യാർത്ഥികളെ കൂടുതലായി ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ Germany വീസ ചട്ടങ്ങൾ പരിഷ്കരിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം രാജ്യത്ത് അക്കാഡമിക് കോഴ്സുകൾക്ക് ചേരുന്നതിന് 9 മാസം മുമ്പ് തന്നെ വിദേശ വിദ്യാർത്ഥികൾക്ക് ജർമ്മനിയിൽ പാർട്ട് ടൈം ജോലികൾ ചെയ്തു തുടങ്ങാം എന്നാണ് പറയുന്നത്. അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷിക്കുന്നവർക്കും ഇതേ സൗകര്യം ലഭ്യമായിരിക്കും. അതേസമയം ഏതെങ്കിലും ജർമ്മൻ യൂണിവേഴ്സിറ്റിയിൽ ബിരുദം പൂർത്തിയാക്കുന്നവർക്ക് തൊഴിൽ മേഖല കൂടുതൽ എളുപ്പത്തിൽ മാറ്റാനും ഇനി സാധിക്കും. ജർമ്മൻ യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റുകൾക്ക് 2 വർഷത്തെ പ്രവൃത്തി പരിചയം രാജ്യത്ത് പൂർത്തിയായാൽ പെർമനന്റ് റെസിഡൻസി നൽകുന്നതാണ് മറ്റൊരു പ്രധാന പരിഷ്കരണം. ഇത്തരം സമീപനത്തിലൂടെ കുറഞ്ഞ വരുമാനക്കാരായ കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് Germany കൂടുതൽ പ്രിയപ്പെട്ട ലക്ഷ്യമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2023 നവംബറിൽ പ്രാബല്യത്തിൽ വന്ന സ്കിൽഡ് വർക്കർ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇക്കൊല്ലം മാർച്ചിൽ പ്രാബല്യത്തിൽ വന്ന രണ്ടാം ഭാഗത്തിലാണ് മേൽപ്പറഞ്ഞ പരിഷ്കരണ നിർദ്ദേശങ്ങളുള്ളത്. ഇത് പ്രകാരം കോഴ്സിന് ചേരുന്നതിന് 9 മാസം മുമ്പേ രാജ്യത്തെത്തുന്ന വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാനാണ് അനുമതി ലഭിക്കുക. ഈ സമയത്ത് തന്നെ ഇംഗ്ലീഷ്, ജർമ്മൻ ഭാഷാ പരിശീലന കോഴ്സുകളും പൂർത്തിയാക്കാവുന്നതാണ്. ഒപ്പം അപേക്ഷയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും രാജ്യവുമായി കൂടുതൽ പൊരുത്തപ്പെടുകയും ചെയ്യാം. നിലവിലുണ്ടായിരുന്ന നിയമപ്രകാരം 9 മാസം മുമ്പ് വിദേശ വിദ്യാർത്ഥികൾ ജർമ്മനിയിലെത്താൻ അനുമതി ലഭിച്ചിരുന്നെങ്കിലും ജോലി ചെയ്യാൻ അവകാശം ഉണ്ടായിരുന്നില്ല. ഈ വർഷം ഡിസംബറോടെ രാജ്യത്ത് നികത്തപ്പെടാത്ത തൊഴിലവസരങ്ങളുടെ എണ്ണം 7,70,000 ഉയരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവ നികത്തുന്നതിനുള്ള മാർഗം എന്ന നിലയിൽ കൂടിയാണ് വിദേശ വിദ്യാർത്ഥികളെ കൂടുതലായി ആകർഷിക്കുന്നതിനുള്ള നടപടികൾ രാജ്യം സ്വീകരിച്ചു വരുന്നത്. നേരത്തെ പറഞ്ഞതിനൊപ്പം Germany വിദേശ വിദ്യാർത്ഥികൾക്ക് ഇൻസ്റ്റഡി തൊഴിൽ അവസരങ്ങളാണ് വിപുലീകരിച്ചത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന സമയത്ത് ആഴ്ചയിൽ 20 മണിക്കൂർ വരെ ജോലി ചെയ്യാനാണ് അർഹത. ഒരു ജർമ്മൻ സർവകലാശാലയിൽ സ്ഥലം തിരയുന്നവർക്കും ഭാഷാ പരിശീലനത്തിനോ മറ്റ് പ്രിപ്പറേറ്ററി പ്രോഗ്രാമുകളിലോ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ പരിധി ബാധകമാണ്. നേരത്തെ ലാംഗ്വേജ് കോഴ്സിനായിട്ട് ജർമ്മനിയിൽ വീസ എടുത്തു വരുന്നവർക്ക് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരുന്നില്ല, അനുവാദവുമില്ലായിരുന്നു. അതാണ് ഈ കഴിഞ്ഞ മാസം മാർച്ച് 1 മുതൽ പുതിയ നിയമമായി പ്രാബല്യത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ ലാംഗ്വേജ് വീസയ്ക്ക് എത്തുന്നവർക്കും ഇനി ജോലി ചെയ്യാനുള്ള സാഹചര്യം ജർമ്മൻ ഗവൺമെന്റ് അനുവദിച്ചിരിക്കുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഭാഷ പഠിച്ചിട്ടുള്ളവര്, അത് പൂർത്തിയാക്കാത്തവര് ജർമ്മനിയിൽ ജർമ്മൻ ലാംഗ്വേജിനായിട്ട് വീസയ്ക്ക് അപേക്ഷിച്ചാൽ ഒരു വർഷം വരെയാണ് ഇതിന്റെ കാലാവധി. ചിലപ്പോൾ അത് നീട്ടി നൽകാനും ജർമ്മൻ ഗവൺമെന്റ് അനുമതി നൽകുന്നുണ്ട്, 1.5 വർഷം വരെ. ചിലപ്പോൾ ആ വിദ്യാർത്ഥിയുടെ എന്തെങ്കിലും കാരണത്തിന്റെ വെളിച്ചത്തിൽ അത് നീട്ടി നൽകാനും ഒരു പ്രൊവിഷൻ ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ ലാംഗ്വേജ് വീസ ഇനി മുതൽ ജോലിയോടുകൂടി ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി ഇത്തരുണത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും തൊഴിൽ വിപണിയിലേക്കുള്ള വിദേശ വിദ്യാർത്ഥികളുടെ മാറ്റം ലഘൂകരിക്കുന്നതിനും വിദേശ ബിരുദധാരികളെ നിലനിർത്തുന്നത് വർദ്ധിപ്പിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള നടപടികളുടെ പരമ്പരയിലെ ഏറ്റവും പുതിയതാണ് ഇൻ സ്റ്റഡി തൊഴിൽ അവകാശങ്ങളുടെ വിപുലീകരണം. നൈപുണ്യമുള്ള കുടിയേറ്റ നിയമമായ പുതിയ നിയമനിർമ്മാണത്തിൽ അടങ്ങിയിരിക്കുന്ന പുതിയ നടപടികളുടെ ഘട്ടം ഘട്ടമായുള്ള ഒരു പരമ്പരയാണ് Germany ഇപ്പോൾ തുടർന്നു വരുന്നത്. ജർമ്മനിയിൽ വിദേശ തൊഴിലാളികളുടെ, പ്രത്യേകിച്ച് വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ഈ നിയമം ഏറെ ലക്ഷ്യമിടുന്നുണ്ട്. കൂടാതെ രാജ്യത്ത് നിലവിലുള്ള തൊഴിൽ വിപണി വിടവുകൾ പരിഹരിക്കുന്നതിനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതുമാണ്. അതുതന്നെയാണ് ചാൻസെ കാർട്ടയും അതുപോലെ സ്കിൽഡ് വർക്കർ പ്രോഗ്രാമായി നിലവിൽ പ്രാബല്യത്തിൽ ഇരിക്കുന്ന നിയമങ്ങളും. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള നിരവധി പ്രധാന പുതിയ നിയമങ്ങൾ ഉൾപ്പെടെ നിയമത്തിൽ വിവരിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ നടപടികൾ മാർച്ച് 1 മുതൽ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഒന്നാമതായി, യൂറോപ്യൻ യൂണിയന് പുറത്തുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആഴ്ചയിൽ 20 മണിക്കൂർ ജോലി ചെയ്യാമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. മുൻപ് ഇത് 10 മണിക്കൂറായിരുന്നു ഉണ്ടായിരുന്നത്. പ്രധാനമായും ഈ വ്യവസ്ഥ ഇപ്പോൾ ജർമ്മനിയിൽ പ്രവേശിക്കുന്ന എല്ലാവർക്കും ബാധകമാണ്. എന്നാൽ ഒരു ജർമ്മൻ സർവകലാശാലയിൽ പ്രവേശനം ലഭിച്ചിട്ടില്ല, അതായത് ഒരു പ്രോഗ്രാം ആരംഭിക്കുന്നതിന് ഉള്ള ഇൻ കൺട്രി സെർച്ച് സമയത്ത് പോലും ജർമ്മൻ ഭാഷാ പരിശീലനത്തിനോ മറ്റ് പ്രിപ്പറേറ്ററി പഠനങ്ങളിലോ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഇത് അനുവദനീയമാണ്. അതായത് ഒരു ഫ്ലെക്സിബിലിറ്റി സൃഷ്ടിക്കുന്ന കാര്യവും അതുപോലെ ജീവിതം സുരക്ഷിതമാക്കുന്ന കാര്യത്തിലുള്ള എളുപ്പമാർഗവും തൊഴിൽ വിപണിയിലേക്കുള്ള മാറ്റവുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ പുതിയ സവിശേഷതയും. ഇത് ജർമ്മനിയിൽ പഠിക്കാനോ തൊഴിൽ പരിശീലനം ആരംഭിക്കാനോ ബിരുദം നേടിയതിനു ശേഷം ഇവിടെ വിദഗ്ധ ജോലിക്കായി തുടരാനും ആകർഷമാക്കുന്ന ഒരു കാര്യമാണ്. ഫെഡറൽ വിദ്യാഭ്യാസ ഗവേഷണ മന്ത്രാലയത്തിൽ നിന്നുള്ള ഒരു അനുബന്ധ പ്രസ്താവനയും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. തൊഴിലവകാശങ്ങൾ വിപുലീകരിച്ചിട്ടുള്ള മറ്റേതൊരു പഠന ലക്ഷ്യസ്ഥാനത്തെയും പോലെ ഈ നടപടികൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥി വിപണികളിൽ ജർമ്മനിയുടെ മത്സരശേഷി മെച്ചപ്പെടുത്തുന്നതിന് വ്യക്തമായ സ്വാധീനം ചെലുത്തും എന്നാണ് ഇതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ജർമ്മൻ അക്കാദമിക് എക്സ്ചേഞ്ച് സർവീസ്, അതായത് DAAD, അതിൽ നിന്നുള്ള 2023 ആദ്യകാല പൊസിഷൻ പേപ്പർ രാജ്യത്തെ വിദേശ ബിരുദധാരികളുടെ നിലനിർത്തൽ നിരക്ക് ഇരട്ടിയാക്കുന്നതിന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സർക്കാരും തമ്മിലുള്ള വർദ്ധിപ്പിച്ച നടപടികൾ ഉണ്ടാക്കാനും നിർദ്ദേശിച്ചിരുന്നു. ജർമ്മനിയിൽ നിരവധി വർഷങ്ങളായി തൊഴിൽ വിപണിയിൽ വിദഗ്ധ തൊഴിലാളികളുടെ എണ്ണത്തിൽ വർദ്ധിച്ചു വരുന്ന വിടവിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. അതേസമയം ഫെഡറൽ റിപ്പബ്ലിക് എന്ന ജർമ്മനിയിൽ പഠിക്കാനുള്ള ഒരു സ്ഥലമെന്ന നിലയിൽ കൂടുതൽ ജനപ്രിയമാക്കുന്ന കാര്യങ്ങളുമാണ് ഇതൊക്കെ. ഡാഡിന്റെ, അതായത് DAAD, ഡാഡിന്റെ പ്രസിഡന്റും ഇന്ത്യൻ വംശജനുമായ ഡോക്ടർ ജോയ് ബ്രോതോ മുഖർജി ആണ് ഇക്കാര്യം കൂടുതലായി പറയുന്നത്. മുകളിൽ പറഞ്ഞ രണ്ട് സംഭവ വികാസങ്ങളെക്കുറിച്ചും ഒരുമിച്ച് ചിന്തിക്കുകയും അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ജർമ്മനിയിലെ ഒരു പ്രൊഫഷണൽ കരിയറിലേക്കുള്ള വഴി കൂടുതൽ കാര്യക്ഷമമാക്കുകയും കൂടുതൽ ആളുകളെ എത്തിക്കുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. ഉയർന്ന യോഗ്യതയുള്ളവർക്കും നന്നായി സംയോജിപ്പിച്ചവർ മാത്രമല്ല, അവരുടെ ആവേശകരമായ കഴിവുകൾ നൈപുണ്യമുള്ളവരായി കൂടുതൽ തന്ത്രപരമായി ഉപയോഗിക്കുകയാണ് ഇതിന്റെ മറ്റൊരു ലക്ഷ്യമെന്ന് വിശേഷിപ്പിക്കുന്നത്. ജർമ്മനിയിലെ ജോലിക്കാർ ഡാഡ് എന്ന നിലയിൽ രാഷ്ട്രീയം, സർവകലാശാലകൾ, വ്യവസായം എന്നിവയ്ക്ക് ഇക്കാര്യത്തിൽ സംയുക്ത ഉത്തരവാദിത്തമുണ്ടെന്നാണ് ഡാഡിന്റെ പ്രസിഡന്റ് പറയുന്നത്. വിദേശ ബിരുദധാരികൾക്കായി ജോലി ചെയ്യുന്നതിനുള്ള മാറ്റം സുഗമമാക്കുന്ന 2028 120 ദശലക്ഷം യൂറോ വരെ ധനസഹായം നൽകുമെന്നാണ് സർക്കാരിന്റെ പ്രഖ്യാപനവും. ഒപ്പം വിദേശ ബിരുദധാരികളെ നിലനിർത്തുന്നത് വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത പുതിയ 2 തൊഴിൽ സേനാ സംയോജന പരിപാടികളുടെ വിപുലീകരണവുമാണ് ഇത്. അതുകൊണ്ട് തന്നെ 2022-23 റെക്കോർഡ് ഉയർന്ന വിദേശ എൻറോൾമെന്റ് Germany റിപ്പോർട്ട് ചെയ്തു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം ഈ പറഞ്ഞ വർഷം 3,67,578 മുൻ വർഷത്തേക്കാൾ 5% വർധനയാണ് ഉണ്ടായത്. കൂടാതെ EU ഇതര എൻറോൾമെന്റുകൾ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളാണ് ഈ വളർച്ചയുടെ ഭൂരിഭാഗ ദാതാക്കളും. അതുകൊണ്ട് തന്നെ ജർമ്മൻ ഉന്നത വിദ്യാഭ്യാസത്തിൽ അന്താരാഷ്ട്ര പ്രവേശനം ഒരു പുതിയ റെക്കോർഡിനായി കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിദേശ വിദ്യാർത്ഥികൾക്കും ബിരുദധാരികൾക്കുമായി Germany പുതിയ തൊഴിൽ സേന സംയോജന സംരംഭങ്ങൾ പ്രഖ്യാപിച്ചത്. 2030ഓടെ ജർമ്മനിയുടെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ നിലനിർത്തുന്നത് ഇരട്ടിയാക്കാനുള്ള തന്ത്രത്തിനായി രാജ്യം ശ്രമിക്കുകയുമാണ്. എന്തായാലും ജർമ്മനിയിൽ പഠിക്കാനെത്തിയാൽ അല്ലെങ്കിൽ ജർമ്മനിയെ ലക്ഷ്യമാക്കി നാട്ടിൽ ഏത് തരത്തിൽ ഉള്ള വിദ്യാഭ്യാസം ചെയ്താലും, അക്കാഡമിക് വിദ്യാഭ്യാസം ചെയ്താലും, ജർമ്മനിയിൽ എത്തിയാൽ, ഉന്നത പഠനത്തിനായി എത്തിയാൽ ഇവിടെ പഠനത്തിന് ശേഷം ജോലി ലഭിക്കുമെന്നുള്ള 100% ഉറപ്പാണ്. പക്ഷേ ഇംഗ്ലീഷ് മാത്രം പോരാ, ജർമ്മൻ ഭാഷ തീർച്ചയായും കൃത്യമായും നല്ലതുപോലെ അറിഞ്ഞിരിക്കണം. പലരുടെയും ധാരണ, ഞാൻ ഇവിടെ വന്ന് വിദ്യാഭ്യാസം ചെയ്തു, മാസ്റ്റേഴ്സ് ചെയ്തു, എനിക്ക് ഇംഗ്ലീഷുണ്ട്, എനിക്ക് ഇംഗ്ലീഷിൽ നല്ല പ്രാവീണ്യമുണ്ട്, എനിക്ക് ജോലി കിട്ടും എന്നുള്ള ഒരു ധാരണയാണ്. അത് വെറും തെറ്റാണ്. മുൻപ് അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ ഇവർ തീർച്ചയായിട്ടും ആദ്യം തന്നെ ചോദിക്കും, do you know German language എന്നുള്ള ഒരു ചോദ്യത്തിന് നമുക്ക് മറുപടിയായി യെസ് എന്ന് പറയണമെങ്കിൽ ജർമ്മൻ ഭാഷ പഠിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്നുകൂടി വ്യക്തമാക്കുന്നു, നിങ്ങൾ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾ, ഉന്നത പഠനത്തിനായി എത്തുന്നവർ കൃത്യമായി ജർമ്മൻ ഭാഷ പഠിക്കുക. നിങ്ങൾ പഠിച്ചിറങ്ങിയാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ് രാജ്യം നൽകുന്നത്. നമ്മുടെ കഴിവുകൾ ഇവിടെ വിനിയോഗിച്ചാൽ നമുക്ക് അതിൽ നിന്ന് ലഭിക്കാവുന്ന നമ്മുടെ ഒരു ജീവിതമാണ് നമ്മളോടൊപ്പമുള്ള നമ്മുടെ കുടുംബക്കാരോടുള്ള, നമ്മുടെ കുടുംബ ബന്ധങ്ങളോടുള്ള ഒരു ദൃഢതയും ഈ നിങ്ങളുടെ ജീവിതത്തിലൂടെ കെട്ടിപ്പടുക്കാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഞങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാക്കുകയാണ്. ഞങ്ങളെ കാണുന്നവർ, കേൾക്കുന്നവർ, പുതിയതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ജർമ്മനിയെ സംബന്ധിക്കുന്ന A to Z കാര്യങ്ങൾ സുതാര്യമായി വ്യക്തതയോടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ടാണ് ഞങ്ങളെപ്പോഴും നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഫോളോ ചെയ്യുക, പ്രവാസി ഓൺലൈൻ മറ്റുള്ളവരെ കൂടി അറിയിക്കുക. നന്ദി, നമസ്കാരം.